നമസ്കാരം. Mangattu Tharavadu YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 സെപ്റ്റംബർ മാസം 24-ാം തീയതി ബുധനാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ nakshthraphalam പ്രധാനമായിട്ടും ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളം കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 8-ാം തീയതിയായിട്ട് ഈ ദിവസം വരുന്നു. ഇന്നേ ദിവസം ഉദയത്തിന് ശേഷം ചിത്തിര നക്ഷത്രവും വെളുത്ത പക്ഷത്തിലെ തൃതീയ പക്വവുമാണ്. ഏറ്റവും ഉത്തമമായൊരു ദിനമായിട്ട് ജ്യോതിഷവിധി പ്രകാരം ഈ ദിവസത്തെ കാണാം. തൃതീയ പക്കമായതുകൊണ്ട് തന്നെ ഈ പക്കത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ ദിനം നല്ലതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സേവിങ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനോ മൂല്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനോ എല്ലാത്തിനുപരിയായിട്ട് സമ്പാദ്യശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്നതിനൊക്കെ ഈ ദിനം ശുഭദിനമാണ്. എന്നാൽ ചില നക്ഷത്രക്കൂറുകാർ ഈ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുമുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, navarathri യുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ പ്രാർത്ഥന നവദുർഗ രൂപത്തിലുള്ള ചന്ദ്രഘണ്ട ദേവി രൂപത്തെയാണ് ഇന്ന് നമ്മൾ ആരാധിക്കുന്നത്. നല്ല മാനസിക ശാരീരിക ആരോഗ്യത്തോടു കൂടിയും ധന അഭിവൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടു കൂടിയും അതുപോലെ തന്നെ കുടുംബ സന്തോഷത്തോടുകൂടിയും ജീവിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതൊരു അനുഗ്രഹമാണ്, ഒരു ഭാഗ്യമാണ്. ഇങ്ങനെ മഹാഭാഗ്യമായ ജീവിതം ലഭിക്കുന്ന ആളുകളെയാണ് നമ്മൾ കർമ്മസുഹൃതം ചെയ്തവർ എന്നൊക്കെ പറയുന്നത്. മാത്രവുമല്ല, അവർക്ക് അവരവരുടെ ജന്മപുണ്യം കൊണ്ട് സർഗാത്മകമായ കഴിവിലൂടെയോ അല്ലെങ്കിൽ അവനവൻ ചെയ്യുന്ന കർമ്മത്തിലൂടെയൊക്കെ ലോകപ്രശസ്തരാവാനോ അതുമല്ലെങ്കിൽ വളരെ അറിയപ്പെടാനോ ഒക്കെയുള്ള ഭാഗ്യം ഉണ്ടാകും എന്നുള്ളതുമാണ്. അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടക്കുറുകാർക്ക് ഈ ദിനത്തിൽ വ്യക്തിപരമായ കാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും സഹോദര ബന്ധങ്ങളിലും വീടിൻ്റെ കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ കാണുന്നു. സന്താനങ്ങളെക്കൊണ്ട് ശുഭാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശുഭയാത്രകൾക്ക് ഇന്ന് ഉചിതമായ ദിനമാണ്. രോഗം, ശത്രുത എന്നിവ കൊണ്ട് ദോഷങ്ങളില്ലാത്ത ദിനമായിട്ടും ഭാര്യഭർത്തൃ ബന്ധത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളുമാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മേടക്കുറുകാർക്ക് ഈ ദിനം ശുഭകരമാണ്. നല്ല സൗഹൃദങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സഹോദര സ്ഥാനത്തുള്ളവരെ കൊണ്ട് ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ആരോഗ്യ കാര്യങ്ങൾ ശുഭകരമായി മാറുന്നതിനുള്ള പ്രാർത്ഥനയ്ക്ക് ഇന്ന് വളരെ പ്രാധാന്യമുണ്ട്. ഏഴരശനി കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മേടക്കുറുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജാതകം പരിശോധിച്ച് ആയുർ ആരോഗ്യ ദോഷങ്ങൾ മാറാനുള്ള പ്രാർത്ഥന ഈ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഇടവക്കൂറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ 45 രോഹിണിയും മകീരത്തിന്റെ ആദ്യ 15 നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, സഹോദര ബന്ധങ്ങൾ, ധൈര്യം എന്നിവ കൊണ്ട് ശുഭഫലങ്ങളും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രാർത്ഥനകൾ അനിവാര്യമായിട്ടും കാണുന്നു. പുതിയ വീടെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, വീടിന് വേണ്ടിയിട്ടൊക്കെ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം ഇന്ന് പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും ആവശ്യമാണ്. അതുപോലെ തന്നെ രോഗാരിഷ്ടതകൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥന ഇന്ന് ചെയ്യുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. നമ്മൾ പറയാറുണ്ട്, ഭാവിയിലേക്ക് ഏതെങ്കിലും മോശം കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോശം കാര്യം സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് എല്ലാവരും പ്രാർത്ഥനകൾ ചെയ്യും. ആ മോശം കാര്യം മാറാൻ വേണ്ടിയിട്ട് വലിയ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇതുപോലുള്ള ദിവസങ്ങളിൽ അവരവരുടെ ജാതകം പരിശോധിച്ച് ഭാവിയിലേക്ക് ദോഷഫലങ്ങൾ വരാതിരിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം അപ്രകാരം ചെയ്യുക വഴി ദോഷഫലങ്ങൾ വന്ന് ആ രീതിയിലുള്ള മാനസിക ദുഃഖങ്ങളൊന്നും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗുളികന്റെ സ്ഥാനം എന്നിവയൊക്കെ പരിശോധിക്കുമ്പോൾ ഭാര്യഭർത്തൃ ബന്ധത്തിൽ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുമൊക്കെ ഇന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മറ്റെല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് വ്യാപാര മേഖലയിലും ആതുര ശുശ്രൂഷ സേവന രംഗത്തും കർമ്മ മേഖലയിലുമെല്ലാം ഇന്ന് കൂടുതൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ടും ദാനധർമാദികൾക്കും പ്രാർത്ഥനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇന്ന് ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിട്ടും കാണുന്നു. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ചാണ്. മകീരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ വളരെ അഭിവൃദ്ധി ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞ് സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും സംഗീതാദി കലകളിൽ ശോഭിക്കാനുള്ള അവസരവും ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും പ്രാർത്ഥന, പൂജ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ശുഭാനുഭവങ്ങളുമാണ് ഇന്ന് ഈ നക്ഷത്രക്കൂറുകാരെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക പുരോഗതിയും സഹോദര ബന്ധം കൊണ്ട് ഗുണാനുഭവങ്ങളും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയും ഭവനം വാങ്ങാനോ അല്ലെങ്കിൽ ഭവനത്തിനാവശ്യമായ ഭൂമി വാങ്ങാനോ ഒക്കെയുള്ള യോഗഭാഗ്യങ്ങളുമൊക്കെ ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉള്ളതായിട്ട് കാണുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇന്ന് പ്രത്യേകം പ്രാർത്ഥന ആവശ്യമാണ്. പ്രത്യേകിച്ച് കണ്ടകശനി തുടങ്ങിയതിന് ശേഷം രോഗങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതകം പരിശോധിച്ച് ലഗ്നത്തിൻ്റെയോ നക്ഷത്രത്തിൻ്റെയോ ആറാം ഭാവാധിപനായിരിക്കുന്ന ഗ്രഹത്തെ പ്രദാനം ചെയ്യുന്ന ദേവതകൾക്ക് ഇന്ന് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സങ്കടങ്ങൾ നിറഞ്ഞ ചില അനുഭവങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുമെങ്കിലും ദേവപ്രീതി ഉള്ളതുകൊണ്ട് അതിനെയൊക്കെ മറികടന്ന് ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. അത്തരത്തിലുള്ളൊരു ദിവസമായിട്ട് തന്നെയാണ് ഈ ബുധനാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നത്. ഇവരുടെ ഭവനത്തിലേക്ക് മഹാഭാഗ്യയോഗം വരാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധിയും ദൈവാധീനവും ഒക്കെ വർദ്ധിക്കുന്നൊരു കാലയളവായിട്ട് ഈ സമയം മാറുന്നു എന്ന് മനസ്സിലാക്കാം. കണ്ടശനി ഒരു രീതിയിലും ഇപ്പോൾ ഇവരെ ബാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ദോഷഫലങ്ങൾ വളരെ കുറവാണ്. മാത്രമല്ല ബുധനാഴ്ച ചില ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. നക്ഷത്രാധിപനായിരിക്കുന്ന ബുധൻ ഈ രാശിയുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ ഭവന നിർമ്മാണം, അതുപോലെ തന്നെ വാഹനം വാങ്ങുക, ഭൂമി വാങ്ങുക, നാൽക്കാലികളെ വാങ്ങുക തുടങ്ങിയ പല കാര്യങ്ങളും ശുഭകരമായിട്ട് ചെയ്യാൻ ഇവർക്ക് സാധിക്കും. ഗജകേസരി യോഗമൊക്കെയുള്ള ആളുകൾക്ക് ഈ സമയത്ത് മഹാഭാഗ്യം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ദിനത്തിൽ തൊഴിൽ മേഖലയിൽ വളരെ പുരോഗതി കൈവരിക്കാനും ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശത്രുത ഉണ്ടാവാതിരിക്കുന്ന ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗാരിഷ്ടതകൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്യേണ്ടതായിട്ടും കാണുന്നു. മറ്റെല്ലാ കാര്യങ്ങളിലും ഈ ദിനം ശുഭദിനമാണ്. അപ്പോൾ ശത്രുസംഹാര പൂജ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ഗുണകരമാണ്. അതോടൊപ്പം തന്നെ രോഗാരിഷ്ടതകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതും പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ടും കാണുന്നു. ഇനി കർക്കിടക്കൂറുകാരെ കുറിച്ചാണ്. പുണർത്തത്തിന്റെ അവസാനത്തെ 15 ആഴിക പൂയമായില്യം. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വ്യക്തിപരമായ കാര്യങ്ങളിൽ വളരെയേറെ പുരോഗതി ഉണ്ടാകുന്നൊരു ദിവസമായിട്ടാണ് ഈ ദിനം വരുന്നത്. മറ്റുള്ളവരിൽ നിന്ന് പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുന്ന ദിവസമായിട്ടും ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ പല മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്ന ദിവസമായിട്ടാണ് ഈ ദിവസം കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശുഭതയുള്ളൊരു ദിനമാണ്. സഹോദര ബന്ധം കൊണ്ട് ചില പ്രാർത്ഥനകൾ അനിവാര്യമാണ്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദോഷഫലങ്ങൾ കാണുന്നില്ല. സന്താന കാര്യങ്ങളെ കൊണ്ട് ചില പ്രാർത്ഥനകൾ ഇന്നത്തെ ദിവസം ആവശ്യമാണ്. അതുപോലെ തന്നെ യാത്രകളിൽ ചില തടസ്സങ്ങളുണ്ട് എങ്കിലും യാത്രകൾ കൊണ്ട് ചില ശുഭഫലങ്ങളും എന്ന് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ബന്ധത്തിൽ ശുഭാനുഭവങ്ങളാണെന്ന് കാണുന്നത്. ചില ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ കഴിയുന്ന ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. ആയുർ ആരോഗ്യങ്ങൾ കൊണ്ട് ഇന്ന് ദോഷമില്ലാത്ത ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൽ ലാഭം ലഭിക്കുന്ന ഒരു ദിവസമായിട്ടും ഈ ദിവസത്തെ കാണാം. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശുഭഭാഗ്യയോഗങ്ങളാണ് ഇന്ന് കാണുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളിൽ ഉയർച്ച കാണുന്നു. ധനപുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഇന്ന് പരിശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. എന്നാൽ പിതൃഭാവത്തിന് വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകളൊക്കെ ഇന്ന് ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. പിതൃഭാവം നഷ്ടപ്പെട്ടു പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്രാർത്ഥനകൾ ഇന്ന് അനിവാര്യമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ചില സ്വപ്ന രൂപേണയുള്ള ദർശനങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ പിതൃഭാവം ഇപ്പോൾ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുക, സമ്മാനാദികൾ നൽകുക, പുതുവസ്ത്രം, ശുഭഭക്ഷണം എന്നിവ നൽകുന്നതും ശുഭകരമാണ്. മാതൃഭാവത്തെ കൊണ്ട് പല ഗുണാനുഭവങ്ങളും ഇന്ന് ലഭിക്കുന്ന ദിവസമാണ്. സഹോദര ബന്ധങ്ങൾ കൊണ്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുമിത്രാദികളിലൂടെ അപ്രതീക്ഷിതമായിട്ട് ചില നല്ല വാർത്തകൾ കേൾക്കാനും ഇന്ന് സാധിക്കുന്നതായിട്ട് കാണുന്നു. കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥന ഇന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമാണ്. പ്രധാനമായിട്ടും ഇന്ന് വീട്ടിൽ വഴക്കുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്നൊരു ദിവസമാണ്. സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. രോഗം, ശത്രുത എന്നിവ മാറി നിൽക്കുന്നൊരു ദിവസമാണ്. ഭാര്യഭർത്തൃ ബന്ധത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാനോ ദേഷ്യം ഉണ്ടാവാനൊക്കെ സാധ്യത ഈ ദിനത്തിൽ കാണുന്നുണ്ട്. ആയുസിന് ദോഷമില്ലാത്ത ദിവസമാണ്. ഇന്ന് ചില കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് സമ്മാനാദികൾ ലഭിക്കുക, മൂല്യവസ്തുക്കൾ വാങ്ങാനുള്ള യോഗം, ശുഭവസ്ത്രം, ശുഭഭക്ഷണം എന്നിവയ്ക്കുള്ള യോഗം, യാത്രാനുഭവങ്ങൾ എന്നിവയൊക്കെ ഇന്ന് കാണുന്നുണ്ട്.
കർമ്മമേഖലയിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നുവെന്ന് കാണുന്നു. എന്നാലും തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള യോഗഭാഗ്യം ഈ ദിനത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ കർമ്മമേഖലയിൽ ശോഭിക്കാനും സർഗാത്മകമായ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അംഗീകാരങ്ങൾ ലഭിക്കാനുമൊക്കെ യോഗം ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്കും കാണുന്നു. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ 15 നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ കൂടുതലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ എന്നിവ കൊണ്ട് ഇന്ന് കൂടുതൽ ശുഭഫലങ്ങളാണ് കാണുന്നത്. സഹോദര ബന്ധത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ചില പ്രാർത്ഥനകൾ ഇന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൈവാഹിക ജീവിതത്തിൽ കലഹങ്ങൾ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥന ഇന്ന് ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ദൂരയാത്രകൾക്ക് തടസ്സങ്ങളില്ലാത്തൊരു ദിവസമാണ് ഇന്നെങ്കിലും ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടും ഭക്ഷണകാര്യങ്ങളിൽ മിതത്വം പാലിക്കേണ്ടതുമായ ഒരു ദിനമായിട്ടാണ് ഈ ദിവസം കന്നിക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാനും ക്ഷമയോടുകൂടി പെരുമാറാനും എന്ന് സാധിച്ചാൽ ഈ ദിനത്തിൽ കർമ്മദോഷങ്ങൾ കുറച്ച് ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്കും നേടാൻ കഴിയും. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ 30 നാഴിക, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭദിനമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട് എങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ അത്തരം തടസ്സങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. സംസാരത്തെ വളരെയേറെ നിയന്ത്രിക്കേണ്ടുന്നൊരു ദിവസമാണ്. കാരണം ഇന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് പിന്നീട് ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. ദേഷ്യത്തെ നിയന്ത്രിച്ച് നിർത്തേണ്ടുന്ന ഒരു ദിവസമാണ്. എന്നാൽ വീടിൻ്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ, യാത്രാനുഭവങ്ങൾ എന്നിവ കൊണ്ട് ശുഭദിനമായിട്ടും രോഗം, ശത്രുത എന്നിവയിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്നൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാം. ഭാര്യഭർത്തൃ ബന്ധത്തിൽ ദോഷഫലങ്ങളില്ലാത്തൊരു ദിവസമാണ്. ഭാഗ്യം ഉള്ളൊരു ദിനം തന്നെയാണ്. ദേവപ്രീതിയുള്ളൊരു ദിവസമാണ്. കുലദേവത പ്രീതി ലഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ദുർഗാ ആരാധനയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ ദേവപ്രീതിയോടുകൂടി തന്നെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല തീരുമാനങ്ങളെടുത്താൽ ഈ ദിനത്തിൽ അതിന് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. പഠന പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകർമ്മങ്ങൾക്കും പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. സമ്പാദ്യശീലം നേടുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം ചില പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന ഈ നക്ഷത്രക്കുറുകാർക്ക് വളരെ ശുഭകരമാണ്. എന്നാൽ ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഒരു ശ്രദ്ധ ഈ ദിനത്തിൽ കൊടുക്കേണ്ടതായിട്ടും കാണുന്നു. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ, വീടിന്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ, യാത്രകൾ എന്നിവ കൊണ്ട് തടസ്സങ്ങൾ കാണുന്നില്ല. രോഗം, ശത്രുത എന്നിവയിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്ന ദിവസമാണ്. അഥവാ അതിനെല്ലാം തന്നെ ഇന്നൊരു ശമനം ലഭിക്കുന്ന ദിവസമാണ്. ഭാര്യഭർത്തൃ ബന്ധത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ദേഷ്യത്തെ നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ദിനത്തിൽ കാണുന്നു. ഒരേ ദിവസത്തിൽ തന്നെ ചില കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങളും അതേ കാര്യങ്ങളിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ദോഷം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ അതേ കാര്യങ്ങളിൽ തന്നെ ഭാഗ്യം നേടാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. അപ്രകാരം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമാണ്.
ആയുസ്സിന് ദോഷമില്ലാത്ത ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നൊരു ദിവസമായിട്ട് ഈ ദിവസം വരുന്നു. കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൊരു ദിവസമായിട്ട് തന്നെയാണ് ഈ ദിവസം വന്നു ചേരുന്നത്. മറ്റെല്ലാ കാര്യങ്ങളിലും വൃശ്ചികക്കൂറുകാർക്ക് ഈ ദിനം ശുഭകരമാണ്. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വ്യക്തിപരമായ കാര്യങ്ങളിൽ ദോഷങ്ങൾ കാണുന്നില്ല. സഹോദര ബന്ധത്തിലുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന ആവശ്യമാണ്. വീടിന്റെ കാര്യങ്ങളിൽ ദോഷങ്ങൾ കാണുന്നില്ല. സന്താന കാര്യങ്ങൾ കൊണ്ട് ശുഭാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ രോഗം, ശത്രുത എന്നിവ കൊണ്ട് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ ഈ ദിനത്തിൽ പ്രാർത്ഥന ആവശ്യമാണ്. ഭാര്യഭർത്തൃ ബന്ധത്തിൽ ശുഭാനുഭവങ്ങൾ കാണുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമാണ്. ആയുസ്സിന് ദോഷമില്ലാത്ത ദിവസമായിട്ടും ഭാഗ്യമുള്ള ദിനമായിട്ടുമാണ് ഈ ദിവസം വന്നു ചേരുന്നത്. അതോടൊപ്പം തന്നെ ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യൻ കർമ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയവുമായതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് ജോലിയിൽ നിന്ന് മാറ്റമുണ്ടാകാനോ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. ഈ സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ എന്നിവ കൊണ്ട് ഭാവിയിലേക്ക് നല്ല കാര്യങ്ങൾ വരാനുള്ള സാധ്യതയാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. മറ്റെല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭദിനം തന്നെയാണ്. ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് കാലുവേദന, കൈവേദന പോലുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി മകരക്കുറരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ നാൽപ്പഞ്ഞാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പതിനഞ്ച് നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ വ്യക്തിപരമായ കാര്യങ്ങളിലെല്ലാം തന്നെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങൾ, സഹോദര ബന്ധങ്ങൾ, ധൈര്യം, വീടിന്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ എന്നിവ കൊണ്ട് ശുഭദിനമാണ്. രോഗം, ശത്രുത എന്നിവയിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്ന ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ ദോഷങ്ങളില്ലാത്തൊരു ദിവസമായിട്ടും ഭാര്യഭർത്തൃ ബന്ധത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ദാമ്പത്യ കലഹങ്ങൾ ഒഴിവായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ദിവസവുമായിട്ട് ഈ ദിവസത്തെ കാണാം. പുതുവസ്ത്രം, ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ ദിനത്തിലുണ്ട്. ആയുസ്സിന് ദോഷമില്ലാത്ത ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ കാണുന്നു. കർമ്മമേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് പറയുമ്പോൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് വിവിധ മേഖലകളിൽ നിന്ന് തൊഴിലവസരങ്ങൾ ലഭിക്കാനുള്ള യോഗവും ഇന്ന് കാണുന്നുണ്ട്. അപ്രകാരമൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും ഉചിതമായിട്ടുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവരവരുടെ ജാതകം പരിശോധിച്ച് ഏത് തൊഴിലിലാണ് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുക എന്ന് മനസ്സിലാക്കിയിട്ട് ആ തൊഴിലുമായി മുന്നോട്ട് പോകുന്നത് കൂടുതൽ നല്ലതാണ്. ഇനി അപ്രകാരമല്ല ഏതെങ്കിലുമൊക്കെ ഒരു പ്രൊഫഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാം. ജലകാരകത്വം വഹിക്കുന്ന ജോലികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. യാത്ര ചെയ്യുന്ന ജോലികൾക്ക് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിയമകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലികൾക്കെല്ലാം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ സമയത്ത് വളരെ പ്രാധാന്യമുണ്ട്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശുഭാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാവേണ്ടതാണ്. ഇനി അങ്ങനെയുള്ള ജോലികൾക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. മറ്റ് ദോഷങ്ങൾ ഈ ദിവസത്തിൽ കാണുന്നില്ല. എന്നാൽ 11-ാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുമ്പോൾ ഇവരിലേക്ക് വരുന്ന ഏതൊരു കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്.
അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പുരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ശുഭദിനമാണ്. സാമ്പത്തിക കാര്യങ്ങൾ, സഹോദര ബന്ധങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ എന്നിവ കൊണ്ട് ദോഷഫലങ്ങൾ കാണുന്നില്ല. നല്ല യാത്രാ അനുഭവങ്ങൾ കാണുന്നു. രോഗം, ശത്രുത എന്നിവയിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്ന ദിവസമാണ്. ഭാര്യഭർത്തൃ ബന്ധത്തിൽ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറി ശുഭഫലങ്ങൾ ഈ ദിവസം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇന്ന് അസ്തമയത്തിന് ശേഷം ഈ നക്ഷത്രക്കുറുകാരുടെ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞ് നല്ല കാര്യങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ ദിനം ശുഭദിനമാണ്. അതുപോലെ തന്നെ സൗഹൃദങ്ങളിൽ പിണക്കങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ര പിണക്കങ്ങളൊക്കെ മാറി നല്ല സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാമ്പത്തിക തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതുപോലുള്ള ശുഭ ദിവസങ്ങളിൽ nakshthraphalam പരിശോധിച്ച് ഏതെങ്കിലും ദോഷങ്ങൾ ജാതകവശാൽ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഭാവിയിലേക്ക് നല്ല കാര്യങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ കഴിയും. രണ്ടാം ഭാവത്തിൽ നിന്ന് ശനി മാറുക എന്ന് പറയുമ്പോൾ ഏഴര ശനി പൂർണ്ണമായും മാറേണ്ടതുണ്ട്. അപ്രകാരം 2.5 വർഷക്കാലമാണ് രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുക. അപ്പോൾ 2.5 വർഷക്കാലം ഏഴര ശനി മാറുന്നതിന് വേണ്ടി കാത്തിരിക്കാതെ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ സമയത്ത് സാധിക്കും. ഇതുപോലുള്ള ശുഭദിനങ്ങളിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതിയാകും. പൊതുവിൽ കർമ്മ മേഖലയിലാണ് ഇവർക്ക് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണുന്നത്. തൊഴിൽ സ്ഥലത്ത് ആളുകളുമായിട്ട് പിണങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലി സ്ഥലത്ത് ദാനധർമാദികൾ ചെയ്യുന്നതും അന്നദാനം ചെയ്യുന്നതുമൊക്കെ നല്ലതാണ് എന്ന് കാണുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരാണ്. എങ്കിലും മാനസിക വിഷമങ്ങളുമൊക്കെ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാരെ പിടികൂടിയേക്കാം. അതുപോലെ തന്നെ അല്പം മടിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നിരുന്നാലും ഊർജ്ജസ്വലത്തോടെ പ്രവർത്തിക്കുക, കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യുക, സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വാക്ചാതുര്യം കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും സംസാരത്തിലൂടെ ശത്രുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു ദിവസമാണിന്ന്. മറ്റ് ദോഷങ്ങളൊന്നും ഈ ദിനത്തിൽ കാണുന്നില്ല. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭദിനമാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ധനപുരോഗതിയും വീടിന്റെ കാര്യങ്ങളും സന്തോഷാനുഭവങ്ങളും ഒക്കെ ഈ ദിവസത്തിൽ കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യരംഗത്ത് ശുഭഫലങ്ങളാണ് കാണുന്നത്. യാത്രകളിൽ തടസ്സം കാണുന്നില്ല. ഭാര്യഭർത്തൃ ബന്ധത്തിൽ ചില നീരസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ വൈകാതെ മാറിപ്പോകുമെന്നാണ് കാണുന്നത്. എന്നാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനത്തിൽ പ്രാർത്ഥന അനിവാര്യമാണ്. ആയുസിന് ദോഷം കാണാത്തൊരു ദിവസമാണ്. എന്നാൽ ഭാഗ്യപരമായ കാര്യങ്ങൾ ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള പ്രാർത്ഥനയ്ക്ക് ഇന്ന് പ്രാധാന്യമുണ്ട്. അതുപോലെ കുലദേവതാ പ്രീതി, കുടുംബദേവതാ പ്രീതി എന്നിവയ്ക്കൊക്കെ ഇന്ന് വളരെ പ്രാധാന്യമുള്ള ദിവസമായിട്ട് കാണുന്നു. വൃത്രഭാവത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. കർമ്മമേഖലയിൽ നിന്ന് ശോഭിക്കാൻ കഴിയുന്നതായിട്ടും വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് ധനപുരോഗതിയും ഈ ദിവസത്തിൽ കാണുന്നുണ്ട്. ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുമെങ്കിലും ജന്മശനിയുടെ കാഠിന്യം കുറവാണ് എന്നുള്ളത് കൊണ്ട് ഈ ദിവസത്തിൽ ദോഷഫലങ്ങൾ കാര്യമായിട്ട് പറയേണ്ടതില്ല. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ബുധനാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഇതിലൂടെ പ്രധാനമായിട്ടും സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിവസം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.